ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഏഴാം ക്ലാസ്സിലെ കുമ്മാട്ടി എന്ന പാഠഭാഗമാണ്. CR രാജഗോപാലൻ്റെ കേരള ഫോക്ലോർ എന്ന കൃതിയിൽ നിന്നുമാണ് ഈ പാഠഭാഗം എടുത്തിട്ടുള്ളത്. തൃശ്ശൂരിൽ ഓണക്കാലത്ത് നടത്തിവരുന്ന നാടോടി കലാരൂപമാണ് കുമ്മാട്ടി. ആർപ്പ് വിളിച്ച് വില്ല് കൊട്ടി കുട്ടികളും ചെറുപ്പക്കാരും അടങ്ങുന്ന സംഘം വീടുകൾ കയറി നടത്തുന്ന അനുഷ്ഠാനാംശം കുറവുള്ള ഒരു കലാരൂപമാണിത്. ആദ്യകാലത്ത് നായന്മാർ മാത്രം നടത്തി വന്ന കുമ്മാട്ടി പിന്നീട് ദേശത്തിലെ എല്ലാ ജാതികൾക്കും നടത്താവുന്ന രീതിയിലേക്ക് വളരുന്ന ഒരു ദേശീയോത്സവമായി മാറി. കിഴക്കുംപാട്ടുകര, കുറ്റുമുക്ക്, മരുതൂർ, എവനൂർ, അയ്യന്തോൾ, വിയ്യൂർ, ഊരകം എന്നിവിടങ്ങളിലാണ് കുമ്മാട്ടി നടത്തി വരുന്നത്. കിഴക്കമ്പാട്ടുകര, കുറ്റുമുക്ക്, മരുതൂർ, എവനൂർ, അയ്യന്തോൾ, വിയ്യൂർ, ഊരകം. ഗ്രാമീണ വീതിയും മുറ്റവുമാണ് ഇതിൻ്റെ അരങ്ങായിട്ട് മാറുന്നത്. വിപുലമായ ഒരു വലിയ അവതരണ ഘടന തന്നെയാണ് കുമ്മാട്ടിക്കുള്ളത്. ആശാന്മാരാണ് കുമ്മാട്ടി കളിക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രധാന ചടങ്ങുകൾ പൊയ്മുഖം ഒരുക്കൽ, ചായം കൊടുക്കൽ, കുമ്മാട്ടി പുല്ല് ശേഖരണം, ആരൊക്കെ എന്തൊക്കെ വേഷം എന്നിവ തീരുമാനിക്കുന്നത്, ഇതൊക്കെ ആദ്യം തന്നെ നടത്തും. ശരീരം മറയ്ക്കുന്നതിന് വേണ്ടി പാർപ്പടക പുല്ല് തലേ ദിവസം തന്നെ മെടഞ്ഞു വയ്ക്കും. കാഞ്ഞിരവള്ളി കൊണ്ടാണ് വേഷം കെട്ടുന്നത്. വേഷം അവർ ആരും കാണാതെ രഹസ്യമായിട്ടാണ് ഈ കുമ്മാട്ടി കളിക്ക് വേണ്ട വേഷങ്ങൾ ഇവർ കെട്ടുന്നത്. രഹസ്യമായി, വളരെ അതീവ രഹസ്യമായിട്ടാണ് ഇവർ ഇതിൻ്റെ വേഷം കെട്ടൽ എന്ന് പറയുന്ന പ്രവൃത്തി ചെയ്യുന്നത്. മാറ് കണക്കിന് നീളത്തിൽ മെടഞ്ഞ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് കെട്ടുന്നു. അപ്പോൾ ആദ്യം മാറ് കണക്കിന് നീളത്തിൽ അത്രയും വലുപ്പത്തിൽ പുല്ല് മെടഞ്ഞിട്ട് കാലിൽ നിന്ന് മുകളിലേക്കാണ് ആദ്യം കെട്ടുന്നത്. പിന്നെ കാൽ കൈ 3 കെട്ട്, മാറും ചുമലും അരയിലും ഓരോ കെട്ട്, തലയിൽ മുണ്ടുകൊണ്ടും കെട്ടുന്നു. പിന്നെ മുഖാവരണവും ധരിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ചെയ്യുന്നത്. അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി ഹനുമാൻ്റെയോ കൃഷ്ണൻ്റെയോ ഒക്കെ മുഖാവരണമായിരിക്കും ആദ്യം കെട്ടുക. പന്നിവേഷത്തിന് വാഴച്ചപ്പാണ് വേണ്ടത്. ഇവർ ആദ്യം തന്നെ ആരാധനാലയത്തിലെത്തി നാളികേരം ഉടയ്ക്കുന്നു. അപ്പോൾ ഇവർ ഈ വേഷമെല്ലാം കെട്ടി അനുഗ്രഹം കിട്ടാൻ വേണ്ടി ഹനുമാൻ്റെയോ കൃഷ്ണൻ്റെയോ മുഖാവരണം ആദ്യം ധരിച്ച് ആരാധനാലയത്തിൽ പോയി നാളികേരം ഉടയ്ക്കുന്നു.
കിഴക്കുംപാട്ടുകര കുമ്മാട്ടി സംഘം പനക്കുംപുള്ളി ശിവക്ഷേത്രത്തിലും ഊരകം സംഘം കുമ്മാട്ടി അമ്മത്തിരുവടി ക്ഷേത്രത്തിലുമാണ് നമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ക്ഷേത്രത്തിലൊക്കെ നമിച്ച് വണങ്ങി അനുഗ്രഹമൊക്കെ നേടിയതിന് ശേഷമാണ് കളി തുടങ്ങുന്നത്. ഓരോ സംഘത്തിലും അഞ്ചോ ആറോ കുമ്മാട്ടികളും നേതാവായിട്ട് തള്ളയും ഉണ്ടാവും. നാലഞ്ച് പാട്ടുകാർ ഏകതാളം കൊട്ടും. ഒരേ താളമാണ് നാലഞ്ച് പാട്ടുകാർ കൊട്ടുക. രണ്ടോ മൂന്നോ വില്ലടിക്കാർ ചേർന്നതാണ് ദേശക്കുമ്മാട്ടി. കണ്ടും ചെയ്തുമാണ് ചെറുപ്പക്കാർ കുമ്മാട്ടികളി ശീലിക്കുന്നത്. തിന്നോ തിമിർതോ തെയ്യത്തോ പാടുന്നവർക്കൊപ്പം കളിക്കുകയാണെങ്കിലും കഥാസന്ദർഭമൊത്ത് ആംഗ്യത്തിനും അതേപോലെ പകർന്നാട്ടം നടത്താനും പന്നിയെ നായാടിപ്പിക്കുന്ന പന്നിമറിച്ചിൽ ഈ അഭ്യാസ സന്ദർഭമൊക്കെ അഭിനയിക്കാനും പ്രത്യേകമായിട്ട് പരിശീലനം ആവശ്യമാണ്. അപ്പോൾ ഇത്രയുമാണ് കുമ്മാട്ടിയെപ്പറ്റി കുമ്മാട്ടി എന്ന പാഠഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൃശ്ശൂരിൽ നടത്തിവരുന്ന ഒരു നാടോടി കലാരൂപമാണ് കുമ്മാട്ടി. അപ്പോൾ അതിൻ്റെ നടത്തിപ്പ് രീതിയും നടത്തി വരുന്നതിൻ്റെ പ്രത്യേകതകളുമൊക്കെയാണ് ഈ പാഠഭാഗം നമ്മളോട് പറയുന്നത്. നിങ്ങൾക്ക് പാഠഭാഗം മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. നിങ്ങളുടെ സംശയങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് പറയുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.